മീനറ്റിൽ ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത് പാലാ തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനത്തിന് സമീപത്താണ് നിൽക്കുക ഒരു നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു എട്ട് സെൻറ്റ് സ്ഥലത്തിലുള്ള നല്ലൊരു വീടിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുക ഇത് മൊത്തം നല്ല കിണർ വെള്ളം സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ് കംപ്ലീറ്റ് റൂഫ് ചെയ്തിരിക്കുന്ന വീടാണ് ഈ കിണറിൻ്റെ ചുറ്റും അതിലൊന്നും അതിലൊന്നുകൂടി പെയിൻറ്റ് ചെയ്യാനായിട്ടുള്ളതാണ് അതുപോലെ തന്നെ കിണറിൻ്റെ കിണറൊക്കെ ഒന്ന് തേകാനായിട്ടൊക്കെ ഉള്ളതാണ് കാരണം ഇപ്പോഴത്തെ മഴയും സാഹചര്യങ്ങളും കാരണം അത് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് മാത്രം അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിലൂടെ അതിവേഗം ഒന്ന് പോവുകയാണ് പെട്ടെന്ന് ഒരു നമ്മൾ വീഡിയോ എടുക്കുവാനായിട്ടാണ് കാരണം ഒരു മഴയ്ക്കുള്ള ഒരു കോള് കാണുന്നുണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുകയാണ് മറ്റേ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം ഭാഗത്തോളം റൂഫ് ചെയ്തിരിക്കുന്നതാണ് ഇതാണ് നമുക്ക് ചുറ്റോടി ചുറ്റും നോക്കിയാലും നല്ല ഇടഭാഗമുണ്ട് മുറ്റത്തിനൊക്കെ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളുള്ള നല്ലൊരു ഏരിയ ആണ് ഇത് ഫ്രണ്ട് സൈഡിലേക്ക് നമ്മൾ വീണ്ടും വന്നു മുറ്റമൊക്കെ ചെറിയ കാട് പിടിച്ചിട്ടുണ്ട് അതൊക്കെ അത് ക്ലിയർ ചെയ്ത് ഭംഗിയാക്കിത്തരും ഫ്രണ്ട് ജനൽപ്പാളികൾ എല്ലാം തേക്കിൻ്റെ ജനൽപ്പാളികളാണ് ഫ്രണ്ട് ഡോറ് തേക്കാണ് സൈഡിൽ തേം ബാക്കിലേക്ക് ജനൽപ്പാളികൾ പ്ലാവിൻ്റെ ആണ് അപ്പോൾ കട്ടളമ്പുഴ നാഞ്ഞിലിയാണ് നല്ല ഡിസൈൻ വർക്കൗട് കൂടിയുള്ള നല്ല അടിപൊളി വീടാണ് അപ്പോൾ ഇവിടെ നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിച്ച് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ലൊരു സ്വീകരണ മുറി നമുക്കിവിടെ കാണാം നല്ലൊരു ലൈറ്റുകളും അറേഞ്ച്മെൻറ്റുകളെല്ലാം കൊടുത്തുകൊണ്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്വീകരണ മുറിയാണ് നമ്മളിവിടെ കാണുന്നത് ഇവിടെ ഈ തേക്ക് കൊണ്ടുള്ള ഈ ആർച്ച് നല്ല മനോഹരമായ ഒരു ആർച്ചാണ് ഇവിടെ കാണുന്നത് നല്ല ഭംഗിയാണ് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതിലും ഭംഗിയാണ് നല്ല കൊത്തുപണികളൊക്കെ ഉള്ള നല്ലൊരു ആർച്ച് തന്നെയാണ് അവിടെ നമ്മൾ നേരെ കയറിയത് ഡൈനിങ് ഏരിയയിലാണ് ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ ഇവിടെയാണ് വാഷ് ഏരിയ അപ്പോൾ ഇവിടെയാണ് ഡൈനിങ് സ്പേസ് വരുന്നത് അപ്പം നല്ല വലിപ്പമുള്ള ഡൈനിങ് ഒക്കെ തന്നെയാണ് അപ്പം ഇത് മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ചഡാണ് മൂന്ന് ബെഡ്റൂം അറ്റാച്ചഡ് ആയിട്ടുള്ള വീടാണ് മൂന്ന് ബെഡ്റൂമിൽ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറുകയാണ് ഇവിടെ ഇതാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് ടോയ്ലറ്റിലൊക്കെ ഓരോ സാധനങ്ങളൊക്കെ വെച്ച് അടച്ചു വെച്ചേക്കുക അതായത് പണിക്കാരുടെ വില കൂടിയ പണി സാധനങ്ങളൊക്കെ അതുകൊണ്ടത് തുറന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നല്ല വലിപ്പമുള്ള ടോയ്ലറ്റ് തന്നെയാണ് ഇവിടെ ഇതാണ് നമ്മുടെ ഡൈനിങ് ഹോള് ഇനി രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ് രണ്ടാമത്തെ ബെഡ്റൂമും സാമാന്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് എല്ലാം പ്ലാവിൻ്റെ തടി കൊണ്ടുള്ളതാണ് ഇടക്കഥകളെല്ലാം കൊടുത്തിരിക്കുക കട്ടള മുഴുവൻ ആഞ്ഞിലിയാണ് എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ ചുടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ എല്ലാ ടോയ്ലറ്റിലും വന്നിട്ടുണ്ട് ഇവിടുന്ന് നമ്മൾ നേരെ ഇതാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയയാണ് ഈ ബെഡ്റൂമിൻ്റെ ഡ്രസ്സിംഗ് ഏരിയയിൽ നല്ല തടി കൊണ്ടുള്ള കാർബോർഡ് വർക്കുകൾ തന്നെ ചെയ്തിട്ടുണ്ട് ഇവിടെ ഒരു മിറർ നല്ലൊരു മിറർ കൊടുത്തിട്ടുണ്ട് ഇതും ടോയ്ലറ്റ് ലോക്കാണ് അതുകൊണ്ട് തന്നെ നമുക്ക് ടോയ്ലറ്റ് കയറി കാണാൻ പറ്റില്ല ഇവിടെ നമ്മൾ വീണ്ടും ഡൈനിങ് ഹോള് വഴി തന്നെയാണ് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ മൂന്ന് ബെഡ്റൂമ് സാമാന്യം വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് നമുക്ക് നല്ല സ്പേഷ്യസ് ആണ് ബെഡ്റൂമുകളൊക്കെ ബെഡ്റൂം ആവട്ടെ ഹോൾ ആവട്ടെ ഡൈനിങ് ആവട്ടെ എല്ലാം നല്ല സ്പേഷ്യസ് ആണ് ഇതിൻ്റെ എഞ്ചിനീയർ പ്ലാൻ നല്ലൊരു പ്ലാൻ തന്നെയാണ് ഇവിടെ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ടോയ്ലറ്റ് നമുക്ക് കാണാം ഷവറ് പൈപ്പുകൾ എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ല ഒരു വീട് ഈ സൈഡിലാണ് ഡ്രെസ്സിങ് ഏരിയ അവിടെയാണ് കബ്ബോർഡുകൾ ചെയ്തിരിക്കുക അങ്ങനെ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള മൂന്ന് ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലൂടെ നമ്മൾ കടന്നു ഇനി നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെ നമ്മൾ കിച്ചണിലേക്ക് പ്രവേശിക്കുകയാണ് കിച്ചൺ നല്ല മനോഹരമായൊരു കിച്ചൺ നമുക്കിവിടെ കാണാം ഇവിടെയാണ് കോക്കറി ഷെൽഫ് പോലെ സെറ്റ് ചെയ്തിരിക്കുന്നത് മനോഹരമായി കിച്ചണിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് നല്ല ഗ്ലാസിൻ്റെയൊക്കെ ഡോറ് ഡോറിലൊക്കെ ഗ്ലാസ്സൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടുള്ള ഇത് നല്ല ഒരു കിച്ചൻ തടി കൊണ്ടുള്ള കബോർഡുകളാണ് മൊത്തം കൊടുത്തിരിക്കുക ഇവിടെ പാർട്ടീഷ്യൻ വർക്ക് കിച്ചണും വർക്ക് ഏരിയ നമ്മളുള്ള പാർട്ടീഷ്യൻ വർക്ക് അത് നമുക്ക് നല്ല രീതിയിൽ എന്തെങ്കിലുമൊക്കെ പാത്രങ്ങളൊക്കെ എടുത്ത് വയ്ക്കാവുന്ന രീതിയിലുള്ള ഒരു വർക്കുകളാണ് അഡീഷണൽ വർക്കുകളാണ് കൊടുത്തിരിക്കുക ഇവിടെ ഇതാണ് നമ്മുടെ കബോർഡുകളുടെ ഒരു ശൃംഖല തന്നെയുണ്ട് ഇവിടെ നേരെ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങി വർക്ക് ഏരിയയിലും അതുപോലെ തന്നെ കബോർഡ് വർക്കുകൾ ഉണ്ട് ഇത് പുകയില്ലാത്ത അടുപ്പ് ചെയ്യുവാനായിട്ട് ആലുവ അടുപ്പ് ചെയ്യുവാനായിട്ടുള്ള പോയിൻ്റ് ആണ് ഇപ്പോൾ അടുപ്പൊന്നും ഉപയോഗിക്കുന്നില്ലാത്തതുകൊണ്ട് അവർ ചെയ്തിട്ടില്ല വേണമെങ്കിൽ ചെയ്യാനുള്ളൊരു പ്രൊഫഷനാണ് അവിടെ ഇട്ടിരിക്കുന്നത് അങ്ങനെ നല്ല ക്യൂട്ടായിട്ടുള്ള വീട് അറുപത് ലക്ഷം രൂപ ചോദിക്കുന്നു പ്രവിത്താനം പള്ളിക്ക് സമീപം എട്ട് സെൻറ്റ് സ്ഥലം ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് അറുപത് ലക്ഷം രൂപ ചോദിക്കുന്നു ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ് അപ്പോൾ ഈ വീടും സ്വലപം നേരിട്ട് കാണണമെന്ന് ആഗ്രഹം തോന്നുന്നവർ ഒട്ടും പഠിക്കേണ്ട ഉടൻ തന്നെ നിങ്ങളുടെ ഫോൺ എടുത്ത് ഞങ്ങളെ വിളിക്കൂ ഏത് സമയത്ത് വന്നാലും പ്രോപ്പർട്ടി കാണിക്കുവാൻ മീനിച്ച് ഹോംസ് ആണ് അത് രാവിലെ ആയിക്കോട്ടെ വൈകിട്ടായിക്കോട്ടെ രാത്രി ആയിക്കോട്ടെ പകലായിക്കോട്ടെ നട്ടുച്ചയായിക്കോട്ടെ വെയിലായിക്കോട്ടെ മഴയായിക്കോട്ടെ ഏത് സമയത്തും പ്രോപ്പർട്ടികൾ കാണിക്കുവാൻ ഞങ്ങൾ ആണ് അപ്പോൾ നേരിൽ കാണാം അതുവരേക്കും ഗുഡ് ബൈ